Hello friends, super Kanmani സീരിയലിൻ്റെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം തന്നെ ആ അമ്പലത്തിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക ചെയ്യുന്നത് കൃഷിന് വേണ്ടിയിട്ട്. ഈ ലോകത്ത് എനിക്ക് അച്ഛനേക്കാൾ കൂടുതലായിട്ട് ആരെയും ഇഷ്ടമല്ല എന്ന രീതിയിലൊക്കെ കൃഷ് അവിടെ സംസാരിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനാണെല്ലാം, ക്രിസാഗർ എന്ന പേരിലാണ് അറിയാൻ എനിക്ക് താല്പര്യം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അച്ഛനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു, അതിനാണോ ഈ ശിക്ഷ കൊടുത്തിരിക്കുന്നത് എന്ന രീതിയിലേക്ക് കേട്ടോ. അതിനുശേഷം തന്നെ കൺമണിയും പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിനെ അനുബന്ധിച്ചിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്, അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ചു വരട്ടെ എന്ന് പറയുന്നു. കൃഷാണെങ്കിലോ മനപ്രയാസം കൊണ്ട് കണ്ണുകൾ നിറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവിടേക്ക് വാസുകി വരുന്നുണ്ട് ഈ കാര്യം അറിഞ്ഞിട്ടും അതിനുശേഷം തന്നെ അവർ പോവുകയാണെന്നുള്ള വിവരം അറിഞ്ഞിട്ട് കേട്ടോ. നിങ്ങൾ പോവുകയാണെന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇനിയും വരും വാസുകി, പെട്ടെന്ന് ഞങ്ങൾക്ക് തിരിച്ചു പോവേണ്ടി വന്നു, അതെല്ലാം ഞാൻ അറിഞ്ഞു. ഈ ദേവിയോട് പ്രാർത്ഥിച്ചില്ലേ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയുന്നു. നിങ്ങൾ കാരണമാണല്ലോ ഞങ്ങൾക്ക് അന്നം പ്രാപ്തമായത്, അതുകൊണ്ട് തന്നെ ആ ഒരു നന്ദി, ആ ഒരു പ്രാർത്ഥന നിങ്ങളിലൂടെ എല്ലാവർക്കും ഉണ്ടാവും എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നു. പിന്നെയും ബലരാമനെയും അവിടെ ജയിലിലുള്ള ഒരു ഗുണ്ടയാണ് കേട്ടോ കാണിക്കുന്നത്. അയാൾക്ക് ബലരാമനോട് ആദ്യമേ ശത്രുതയുണ്ടായിരുന്ന ഒരാളാണ്. അങ്ങനെ തന്നെ ബലരാമനോട് പറയുന്നുണ്ട്, ഇന്ന് നീ ജാമ്യത്തിൽ ഇറങ്ങുമല്ലേ, അതുകൊണ്ട് തന്നെ നിന്നെ ഇവിടെ നിന്ന് ശരിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടില്ല. അപ്പോഴത്തേനും അയാൾ കത്തി വെച്ചിട്ട് ബലരാമനെ കുത്തി വീഴ്ത്തുന്നു കേട്ടോ. അങ്ങനെ ബലരാമൻ അവിടെ ചോര കൊണ്ട് പിടയുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് കൃഷ് വരുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചിട്ട് വരുമ്പോഴത്തേനും എല്ലാവരും ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. ഒപ്പം കൺമണിയും കൂടെ കാണുമ്പോൾ അതിലേറെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ സുജു പോയിട്ട് കൃഷ്ണനെ ചെന്നിട്ട്, മോനെ നീ വന്നല്ലോ, ഒരുപാട് സന്തോഷമായി. മാത്രമല്ല അച്ഛൻ വീണ സമയത്ത് നീയല്ലേ ഒന്നും താങ്ങാനുണ്ടാവേണ്ടത്, ഇപ്പം നീ എവിടെയായിരുന്നു മോനെ, അച്ഛൻ എന്തൊക്കെ സംഭവിച്ചു നീ കണ്ടല്ലോ എന്ന് പറയുന്നു. അച്ഛനൊന്നും വരില്ല അമ്മേ, ഞാൻ വന്നല്ലോ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഹേമ അതായത് മാനസയുടെ അമ്മ പറയുന്നുണ്ട്, വാ മോളെ മാനസേ നമുക്ക് പോകാമെന്ന് പറയുന്നു. കൺമണിയെ കാണുമ്പോഴുള്ള ദേഷ്യമാണ് കേട്ടോ. അപ്പോഴത്തേനും അമ്മ അവിടെ നിൽക്ക്, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് മാനസ മുന്നിൽ നിന്ന് സംസാരിക്കുന്നു കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ ഇതിലിടപെടാൻ നീ ആരുമല്ല എന്ന് പറയുന്നു. ഞാൻ ഞങ്ങളുടെ ചെയർമാന് വയ്യാണ്ടിരിക്കല്ലേ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ചെയർമാൻ എപ്പോഴാണ് നിനക്ക് ചെയർമാനൊക്കെ ഉണ്ടായത്? കൃഷിൻ്റെ കൂടെ കറങ്ങാൻ പോയിട്ട് നീ തിരിച്ചു വന്നിരിക്കുക, നീ ഒരു പ്രധാന കാരണമാണ് ഇന്ന് അങ്കിളിന് ഇങ്ങനെ വരാനായിട്ട് കാരണം എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും ആൻറ്റിയമ്മയും പറയുന്നുണ്ട്, എന്താ കൃഷി നീ ഇവളെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, ഇവൾ നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമാണ്, ഇവളെ ഇവിടേക്ക് കടത്താൻ പറ്റില്ല, നീ ഇവളെ പറഞ്ഞയക്കുമെന്ന് പറയുന്നു. അപ്പോഴത്തേനും കൃഷി പറയുന്നുണ്ട്, എൻ്റെ കൂടെ വന്നിട്ടുള്ള ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ കൺമണിക്ക് ആകെ വിഷമം വരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് പോകണമെങ്കിൽ സുജാത മേഡം പറയട്ടെ, അല്ലാതെ മാനസ പറഞ്ഞുകൊണ്ട് ഞാൻ കേൾക്കണമെന്നില്ല. എന്താ ഇനി ആൻറ്റി പറയേണ്ടത്? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ അഭിപ്രായമാണെന്ന് പറയുന്നു. അപ്പോഴത്തേനും സുജു മുന്നിലേക്ക് വരുന്നുണ്ട്. കൺമണിക്ക് ഇവിടുന്ന് പോകാമെന്ന് പറയുന്നു.
മാഡം എന്ന് പറയുമ്പോഴത്തേനും കൺമണി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഇത് മാനസ പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണെന്ന് പറയുന്നു. ഇതിൽ കൺമണി പോലെ ഒരു സ്റ്റാഫിൻ്റെ ആവശ്യകതയില്ല എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന കൺമണിക്ക് നല്ല പോലെ വിഷമം വരുന്നു. അപ്പോഴത്തേന് മാനസ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നീ കേൾക്കില്ല അല്ലേ, കൃഷിൻ്റെ മേലെ എനിക്കാണ് കൂടുതൽ അധികാരം. കണ്ടോ, അവൻ എന്നെ വിവാഹമോതിരം അണിയിച്ചു, ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവായിരിക്കും നിനക്ക് നല്ലതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ വിഷമത്തോടു കൂടി കൺമണി അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് തന്നെ കൃഷ്ണന് ദേഷ്യം വന്നതിന് ശേഷം തന്നെ കൃഷ്ണൻ കൺമണിയുടെ അടുത്തേക്ക് തന്നെ ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. കൺമണി സോറി, അവർ പറഞ്ഞതിൽ അതെനിക്ക് കുഴപ്പമില്ല, സുജാത മേഡം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കാരണം എന്താണെന്നറിയോ, അവർക്ക് അവരുടെ മോൾക്ക് വയ്യ, അതുമാത്രമല്ല ഇപ്പോൾ സാഗർ സാറിനും വയ്യ, എല്ലാം കൊണ്ടും മനപ്രയാസം കൊണ്ട് നിൽക്കുകയാണ് ആ പാവം. ആ പാവത്തിൻ്റെ മേലെ എന്ത് തെറ്റാണുള്ളത്. പക്ഷെ മാനസ അവൾ കൂടുതൽ സംസാരിക്കാൻ എന്താണ്, ഇതൊരു ഹോസ്പിറ്റലല്ലേ, എല്ലാവരും കണ്ടു നിൽക്കുന്നതല്ലേ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ അവൾക്ക് എന്തുകൊണ്ടാണ് സംസാരിക്കാൻ കാരണം സാർ എന്ന് ചോദിക്കുന്നുണ്ട്. അവളെ നമുക്ക് പിന്നെ ശരിയാക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്, നിന്നെ എന്നെയും കണ്ടപ്പോഴുള്ള ഒരു ദേഷ്യമാണ് അവൾക്കെന്ന് പറയുന്നു. അതൊരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. എനിക്ക് അവളെ മാഡം എന്ന് വിളിക്കാൻ തന്നെ ഇപ്പം ഇഷ്ടമല്ല. മാഡം എന്നൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ സസ്പെൻഡിലായപ്പോൾ അതുകൊണ്ട് തന്നെ അവളെന്നെ പേര് വിളിച്ചാൽ മതി എന്ന് പറയും. റെസ്പെക്റ്റും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറയുന്നു. അവിടേക്ക് മാനസ വരുന്നു. കൃഷി എന്താണ് ഇവിടെ എന്ന് പറയുന്നു. അവിടെ നിന്ന് വന്നപ്പോഴത്തേനും ഇവിടെ വന്നിട്ടാണോ സംസാരം കാര്യങ്ങളൊക്കെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇറങ്ങിപ്പോവാൻ, കൃഷിൻ്റെ മേലിൽ നിനക്ക് എന്താടി അധികാരം എന്ന് പറയുന്നു. മാനസ നീ എന്താ ഈ പറഞ്ഞിരിക്കുന്നത് എന്നോട് ചോദിക്കുന്നു കേട്ടോ. എഴിഞ്ഞാടി വന്നിട്ട് നീ കൂടുതൽ സംസാരിക്കേണ്ടെന്ന് മാനസ പറയുമ്പോൾ നിയന്ത്രണം വിടുന്നുണ്ട് കേട്ടോ കൺമണിയുടെ. എന്താടി നീ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് കൺമണി മാനസയെ അടിക്കാനായിട്ട് പോകുന്നു. ആണെങ്കിലും കൺമണിയെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ട്. കൺമണി അവളോട് സംസാരിച്ചിട്ട് കാര്യമില്ല, അവർ വിവരം കെട്ടവളാണെന്ന് പറയുക കേട്ടോ. അപ്പോഴത്തേനും മാനസയോട് വീണ്ടും പോയി പറയുന്നുണ്ട്, എൻ്റെ കൂടെ വന്നതാണ് കൺമണി, ഇതിൽ കൂടുതൽ നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിനക്കൊരു അധികാരവും ഇല്ല എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ കാണിച്ചു കൂട്ടണത് എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ടെന്നും പറയുന്നു കേട്ടോ. പിന്നെ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിക്കാൻ നിൽക്കണ്ടെന്നും പറയുന്നു. അതിനുശേഷം തന്നെ കൺമണി പറയുന്നുണ്ട്, എല്ലാവരുടെ മുന്നിൽ വെച്ചും നീ ഇത്ര വലിയ ആളായല്ലോ, അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം, പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ കൺമണി. നിൻ്റെ ഈ പൊങ്ങച്ചൊക്കെ അതോടുകൂടി നിൽക്കുമെന്ന് മാനസി എന്ന് പറയുന്നു. പിന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, രഹസ്യങ്ങളൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല, നിന്നെപ്പോലെ വൃത്തികെട്ട സ്വഭാവം എനിക്കില്ല. മാത്രമല്ല നീ ഒരു കാര്യം മനസ്സിലാക്കണം, നീ പറഞ്ഞല്ലോ ഞാൻ വലിഞ്ഞു കയറി വന്നതാണെന്നും എന്നെ ഇത്ര ആക്ഷേപിച്ചല്ലോ, ഇനി നീ കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് കിട്ടിയതും ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നതും ഒന്നും ഞാൻ ഇനിയൊരു മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുന്നു. മനസ്സ് ചോദിക്കണം, എന്താ നീ പറഞ്ഞു, എന്താ നിൻ്റെ ഉദ്ദേശം, എന്തായാലും മാനസിക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അത് തന്നെയാണ് കാരണം എന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പോഴത്തേനും മാനസ ഒന്ന് നിന്നേ, എനിക്ക് കിട്ടിയത് ഞാനും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലടി എന്ന് പറയുന്നു. നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് കൺമണി അങ്ങോട്ട് മാറിപ്പോവാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം തന്നെ കൃഷ് ആകെ ടെൻഷനായി, രണ്ടുപേരുടെ മത്സരത്തിൽ കൃഷ് അകപ്പെട്ട് പോവാട്ടോ. അതിനുശേഷം വീണ്ടും മാനസയുടെയും അതുപോലെ ആൻറ്റിയമ്മ എല്ലാവരും നിൽക്കുമ്പോഴത്തേനും കൃഷ്ണ അങ്ങോട്ട് വരുന്നു. എന്ത് കൃഷി ഈ ചെയ്തത്, നീ ചെയ്തത് ശരിയാണോന്ന് ആൻറ്റിയമ്മ ചോദിക്കുന്നു കേട്ടോ. അപ്പോഴത്തേനും എന്താ ആൻറ്റിയമ്മ ഈ പറയുന്നത്, പിന്നെ എന്താ പിന്നെ പറയേണ്ടത്, അവളെപ്പോലെ ഒരു പെണ്ണിനെ വലിഞ്ഞു കയറി കൊണ്ടുവന്നിട്ട് ഇത് നിൻ്റെ ഭാര്യയാവാൻ പോണവളാണ് മാനസ, ഇവളുടെ കൂടെയല്ലേ നീ നിൽക്കേണ്ടത്, എന്നിട്ട് അവളുടെ കൂടെയാണോ നീ നിൽക്കേണ്ടത്, എന്താ കൃഷി ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും ഹേമ പറയുന്നുണ്ട്, കൃഷി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആൻറ്റി എന്താ ചോദിച്ചോളൂ എന്ന് പറയുന്നു. എൻ്റെ മോള് നിനക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ലേ, നിശ്ചയം കഴിഞ്ഞിട്ട് എത്ര നാളായി, ഇനി നിനക്കകത്ത് കല്യാണത്തിന് സമ്മതമല്ലേ ചോദിക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞ പോലെയല്ലേ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുന്നു. അമ്മ അതിൽ കൂടുതൽ ഇടപെടണ്ടെന്ന് മാനസ് പറയുന്നു. ഈ കണ്ടോ, ഈ മോതിരം കണ്ടോ, ഞാൻ നിൻ്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്നല്ലേ നീ പറഞ്ഞത്, ഈ മോതിരത്തിൻ്റെ അധികാരത്തിൽ ഞാൻ എല്ലാത്തിലും ഇടപെടും കൃഷി എന്ന് പറയുന്നു. പിന്നെ ആൻറ്റിയമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കട്ടോ ആൻറ്റിയമ്മ, നിനക്ക് അവളെ പോലെ ഒരു പെണ്ണിനെ തന്നെയാണോ കിട്ടിയിരിക്കുന്നത്, മാനസിയാണ് നിൻ്റെ ഭാര്യയാവാൻ പോകുന്നത്, ഇവളോടൊപ്പം വേണം നീ സംസാരിക്കാനും ഒക്കെ, നീ അവളെ ഇവിടുന്ന് ഇറക്കി വിടണം എന്ന രീതിയിൽ മാനസ് പറയുന്നുണ്ട്. ആൻറ്റിയമ്മ പറയുന്നുണ്ട്. കൃഷി പറയുന്നുണ്ട്, എൻ്റെ കൂടെ വന്ന ഒരാളെ ഞാൻ അപമാനിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. പിന്നെ മാനസേ നീ വല്ലാണ്ട് തുള്ളാൻ നിൽക്കണ്ടെന്ന് കൃഷി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നീ ഈ പൊസിഷനിലെത്തിയതും ഇത്ര വലിയ ആളായിട്ട് നിൽക്കുന്നതെന്ന് ഞാൻ ഇവരോടൊക്കെ തുറന്ന് പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ മാനസാകെ ടെൻഷനാവുന്നുണ്ട്. വല്ലവരും വല്ലതും വിളിച്ച് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നീ എൻ്റെ മെക്കിട്ട് കയറാൻ വരണ്ട കൃഷി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നു. പിന്നീട് സുജുവിന് വിഷമം വരുന്നുണ്ട്. എന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്, ഇവിടെ ഐസിയിൽ ഒരാൾ കിടക്കുന്നുണ്ട്, അയാളെ ഒന്ന് മൈൻഡ് ചെയ്യാതെ വഴുത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, അയാളുടെ അവസ്ഥ ഒന്നും അറിയാതെ പോലും എനിക്കിത് മടുത്തു പറഞ്ഞ് വിഷമത്തോടു കൂടി മാറുന്നു. അങ്ങനെ എല്ലാവരും സുജുവിൻ്റെ പുറകെ പോകുന്നു. കൃഷി വിഷമത്തോടു കൂടി നിൽക്കുന്നു കേട്ടോ. പിന്നെ സുമിത്രയെ കാണിക്കുന്നത് അങ്ങനെ സഹദേവൻ വിളിച്ചിട്ട്, മേഡം ദുഃഖവാർത്തയാണോ സന്തോഷ വാർത്തയാണോ എനിക്ക് പറയാനറിയില്ല, ബലരാമനെ ഇവിടെ ഒരു ഗുണ്ട വന്ന് കുത്തി എന്ന് പറയുന്നു. എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവർ പണ്ടേ ശത്രുതയുള്ള ആൾക്കാരായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാണ് എന്ന് പറയുന്നു. അപ്പോഴത്തേനും വക്കീൽ പറയുന്നുണ്ട്, അവനെ എവിടേക്കാണ് മാറ്റിയതെന്ന് പറയുന്നു. ഇവിടുത്തെ ഒരു ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത്, അവിടെ മാറ്റാൻ പാടില്ല, സിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റണം, അവിടെയാണ് സാഗർ ഉള്ളതെന്ന് പറയുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യ് സഹദേവ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തിനു സിറ്റി ഹോസ്പിറ്റലിൽ മാറ്റാൻ കാരണമെന്ന് സുമിത്ര ചോദിക്കുമ്പോഴത്തേനും അവിടെയാണ് സാഗർ കിടക്കുന്നത്. സാഗർ കിടക്കുമ്പോൾ ബലരാമൻ അവിടെ എത്തണം, എന്നാൽ അവനെ വകവരുത്താൻ സാധിക്കുള്ളൂ, അങ്ങനെ ബലരാമൻ്റെ മേലെ കുറ്റം ആരോപിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ആ ഒരു ക്രിമിനൽ ലോയർ പറയുക, അയാളുടെ ക്രിമിനൽ ബുദ്ധിയിലാട്ടോ ആ ഒരു ബുദ്ധി തെളിഞ്ഞു വരുന്നത്. അങ്ങനെ തന്നെ സുമിത്രയ്ക്കും ബാലുവിനും സന്തോഷമാവാട്ടോ ചെയ്യുന്നത്. അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇവർ പ്ലാൻ ചെയ്ത പോലെ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല ഈ അവസ്ഥയിലെങ്കിലും. സാഗർ എന്തായാലും സ്വന്തം മകനാണ് ബലരാമനെന്നും ബലരാമൻ്റെ സ്വന്തം അച്ഛനാണ് സാഗർ എന്ന് തിരിച്ചറിയും എന്തായാലും ഉറപ്പാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കാണുന്നത്. പ്രൊമോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.